8,000 രൂപയ്ക്ക് 5% നിരക്കിൽ 3 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം ഇതിൽ 3 വർഷത്തെ എന്നാണ് പറയുന്നത്. മുമ്പ് നമ്മൾ 2 വർഷത്തെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ 8,000 രൂപ 5% നിരക്ക് 3 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണണം. അതിനുള്ള പുതിയ സൂത്രവാക്യം വ്യത്യാസം കാണാൻ P into R square by 10,000. ഇത്രയും നമ്മൾ മുമ്പത്തെ സൂത്രവാക്യമാണ്. അതിൻ്റെ കൂടെ ഇൻറ്റു 300 പ്ലസ് ആർ ബൈ 100 എന്നും കൂടി വരും. ഇതിൽ വില കൊടുക്കുക. നിക്ഷേപത്തുക 8,000, 8,000 ഇൻറ്റു പലിശ നിരക്ക് അത് 5ആണ്. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ 5 ഇൻറ്റു 5 ബൈ 1 2 3 4 10,000 ഇൻറ്റു 300 പ്ലസ് ആർ, 300-ൻ്റെ കൂടെ പലിശ നിരക്ക് കൂട്ടണം. 300-ഉം 5ഉം കൂടി കൂട്ടിയാൽ 305 ബൈ 100. നമുക്കിതിൽ അംശത്തിൽ ഒരു 3 പൂജ്യം ഉണ്ട്, അത് വെട്ടിക്കളയാം. ഛേദത്തിൽ നമുക്ക് 3 പൂജ്യം, ഇവിടുത്തെ ഈ 100-ഉം ഇവിടുത്തെ ഒരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി 8 ഇൻറ്റു 5 ഇൻറ്റു 5, 8 ഇൻറ്റു 5 40 ഇൻറ്റു 5 200 എന്ന് വരും. ബൈ ഇവിടെ 1000 എന്നുണ്ട്, ഇൻറ്റു 305. വീണ്ടും നമുക്ക് 2 പൂജ്യം വീതം വെട്ടിക്കളയാം. ബാക്കി 2 ഇൻറ്റു 305 ഗുണിച്ചാൽ 610 എന്ന് കിട്ടും. ബൈ ഛേദം 10. 610-നെ 10 കൊണ്ട് ഹരിച്ച ഉത്തരം 61 രൂപ. ഒരു തുകയ്ക്ക് 10% നിരക്കിൽ 3 വർഷത്തെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം 155 രൂപയായാൽ തുക എത്ര? കഴിഞ്ഞ കണക്കുമായിട്ടുള്ള വ്യത്യാസം, കഴിഞ്ഞ കണക്കിൽ നമുക്ക് വ്യത്യാസം കാണാനായിരുന്നു, ഇതിൽ വ്യത്യാസം തന്നിട്ടുണ്ട്. കഴിഞ്ഞ കണക്കിൽ തുക നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഇതിൽ തുകയാണ് കാണേണ്ടത്. പിന്നെ സാദൃശ്യം എന്താ വെച്ചാൽ 2 3 വർഷത്തെയാണ്. അപ്പോൾ സൂത്രവാക്യം വ്യത്യാസം സമം P into R square by 10,000 into 300 plus R by 100. നമ്മളിതിൽ വില കൊടുക്കുക. പി നിക്ഷേപത്തുക അറിയില്ല, പി ഇൻറ്റു ആർ പലിശ നിരക്ക് 10ആണ്. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ 10 ഇൻറ്റു 10 ബൈ 10,000 ഇൻറ്റു 300 പ്ലസ് ആർ, 300-ൻ്റെ കൂടെ പലിശ നിരക്ക് കൂട്ടണം, 300-ൻ്റെ കൂടെ 10 കൂട്ടിയാൽ 310 ബൈ 100 സമം, ഇത് ചെയ്താൽ വ്യത്യാസമാണ് കിട്ടുക, നമുക്ക് തന്നിട്ടുണ്ട്, സമം 155. ഇതിൽ ഈ 10 ഇൻറ്റു 10 100ആണ്, അതും ഈ 100-ഉം കൂടി വെട്ടിച്ചു കൊടുക്കുക. ബാക്കി പി ഇൻറ്റു 310, പി ഇൻറ്റു 310 ബൈ 10,000 സമം 155. ഈ ബൈ 10,000 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 10,000 ആവും. അപ്പോൾ പി ഇൻറ്റു 310 സമം ഇതിനെ 10,000 കൊണ്ട് ഗുണിക്കുമ്പോൾ 155 എന്നിട്ട് 4 പൂജ്യം, അതായത് 15,50,000 എന്ന് വരും. ഇതിന്ന് പി കാണാൻ 310 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ ആവും. പി സമം 155 1 2 3 4 0, അതായത് 15,50,000 ബൈ 310. നമുക്കിതിനെ 155 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 155 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 1 എന്ന് വരും, പിന്നെ 4 പൂജ്യം, അതായത് 10,000 ബൈ ഇവിടെ 155 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 2 എന്ന് വരും. 10,000 ബൈ 2 എന്ന് പറഞ്ഞാൽ 10,000-ൻ്റെ പകുതി. ഉത്തരം 5,000. നിക്ഷേപത്തുക 5,000 രൂപ.